പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിങ്കിക്ക് പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം ഗൗതത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്. പക്ഷെ അതൊന്നും ഗൗതം സമ്മതിക്കുന്നില്ല. എല്ലാം കഴിഞ്ഞ് പിങ്കി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് കിടക്കുന്നതാണ് കാണുന്നത്.
മോൻ
അവന് നല്ല കാലിന് പെയിൻ ഉണ്ട്. എന്നിട്ട് നന്ദുമോൻ എണീറ്റിട്ട് ചോദിക്കുവാണ്, എന്താ അമ്മ എത്ര പറഞ്ഞിട്ടും പപ്പയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഇനി 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എനിക്ക് റേസിൽ പങ്കെടുക്കാൻ. അമ്മ ഒന്ന് ഡോക്ടർ ആൻറ്റി ഒന്ന് വിളിക്ക് എന്ന് പിങ്കിയോട് പറയുന്നുണ്ട് നന്ദുമോൻ. പിങ്കിക്ക് നന്ദുമോനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് നന്ദുമോൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന ആളും ആയതുകൊണ്ട് പിങ്കി ഉടൻ തന്നെ നന്ദയെ വിളിക്കുവാണ് ഫോണിൽ. എന്നിട്ട് നന്ദ പിങ്കിയോട് പറയുന്നുണ്ട്, ഒരിക്കലും ഒരു പോലീസ് ട്രെയിനിങ് അല്ല നന്ദുവിന് വേണ്ടത്, ആ രീതിയിലൊന്നുമല്ല മോനെ ട്രെയിൻ ചെയ്യിക്കേണ്ടതും. അതെല്ലാം സംസാരിച്ചതിന് ശേഷം ഫോൺ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിങ്കിയും മോനും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. വീട്ടിൽ പോയല്ലേ കാണാൻ കഴിയാതെയുള്ളൂ, അതുകൊണ്ട് പിങ്കിയും മോനും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വഴിയിൽ വെച്ച് നന്ദയും പിങ്കിയും നന്ദുമോനും കാണുകയും അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണെങ്കിൽ വഴിയിൽ വെച്ചൊരു പോലീസുകാരൻ കാണുന്നുണ്ട്. ഈ കാര്യം കറക്റ്റായിട്ട് തന്നെ ഗൗതത്തിനെ അറിയിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ അയാളാണെങ്കിൽ ഗൗതത്തിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റേസിലുള്ള കുറേ ടിപ്സ് എല്ലാം നന്ദ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്ദമോന്. അതെല്ലാം കഴിഞ്ഞ് റേസിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് നന്ദമോൻ. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നന്ദമോന് വേണ്ടി രാവിലെ തന്നെ നന്ദ ദൈവത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി പ്രൊമോ വിശേഷം അവസാനിക്കുന്നു.